ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഇപ്പോൾ ഏത് പ്രിയദർശൻ സിനിമയായാലും ഗ്രാമം വിട്ട് നഗരത്തിലേക്ക് വരുന്ന ഒരാളുണ്ടാവും, അത് ന- നായരാണോ എന്നൊരു ചോദ്യമുണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ ആക്ഷേപങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഞാൻ കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ പ്രിയൻ സംഘം അല്ലെങ്കിൽ മോഹൻലാൽ സംഘം എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരം ലോബിയാണ്, നായർ ലോബിയാണ് എന്നൊക്കെ പറയുന്നത്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത്തരം കാര്യങ്ങൾ
ഇതൊക്കെ വേറെ ആൾക്കാർ പറയുന്നല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതൊന്നും സ്വീകരിക്കുകയോ അല്ലെങ്കിൽ തിരസ്കരിക്കുകയോ ചെയ്യുന്ന ആളല്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അങ്ങനെ ഒരു ലോബിയൊന്നുമില്ല. അപ്പം എറണാകുളം, കോഴിക്കോട് ഒരു സ്ഥലമല്ലേ, അവിടെ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കുറച്ച് സിനിമകൾ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അതിനൊരു ലോബി എന്നൊന്നും പറയാൻ കാര്യം.
അതെ, അത് കേരളത്തിലല്ലേ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
പ്രിയദർശൻ മോഹൻലാലിനെ വെച്ചൊരു സിനിമ ആലോചിക്കുമ്പോൾ എപ്പോഴെങ്കിലും പ്രിയദർശനോട് പറയണമെന്ന് ലാലിന് തോന്നിയിട്ടുണ്ടോ, ഞാൻ പഴയ കിലുക്കവും തെന്മാവിൻ കൊമ്പത്തും ചെയ്ത ലാലല്ല, എനിക്കും കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ അതേപോലത്തെ ആള് തന്നെയാണ്. എന്താണ് കുഴപ്പം?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഞാനത് ചോദിക്കരുതായിരുന്നു.
തെലുങ്കിൽ പോയി മോഹൻലാൽ ചെയ്യുന്നു, മോഹൻലാലിന് പരിചയമുള്ള ആളുകളൊന്നുമല്ല. അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം മോഹൻലാലിന് തോന്നാറുണ്ട്?
പരിചയമില്ല എന്ന് എങ്ങനെയാണ് പറയുന്നത്? ആദ്യം കണ്ട് കുറച്ച് കഴിയുമ്പോൾ പരിചയപ്പെടും.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു വലിയ ആക്ഷേപമുണ്ടായി. ജഗദീഷും ഗണേഷും തമ്മിൽ മത്സരിച്ചപ്പോൾ ഗണേശിന് വേണ്ടി മാത്രമേ അവിടെ പ്രചരണത്തിന് പോയി.
ആക്ഷേപം ആരുടെ ഭാഗത്തു നിന്നാണ്? എനിക്ക് തോന്നിയിട്ടില്ല ആക്ഷേപം, അവർക്കും തോന്നിയിട്ടില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
അല്ലെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയാൽ മറ്റേ സ്ഥലത്ത് പോകണമെന്നുള്ള റൂളൊന്നുമില്ല.
അങ്ങനെ റൂളൊന്നും
ഇത് എന്റെ ഇഷ്ടമാണ്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്
ഏത്?
ഒപ്പം സിനിമ എടുക്കുന്ന സമയത്ത് ഊട്ടിയിൽ നിന്ന് പ്രിയന്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലിസിയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നും.
ഈ കുടുംബ ബന്ധത്തിന്റെ ഒരു തകർച്ചയ്ക്ക് ശേഷം എടുത്ത ഒരു സിനിമ എന്ന നിലയിൽ എന്തെങ്കിലും വ്യത്യാസം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത്?
അതിലെ ഒരു വാക്ക് ഏഹ്, അങ്ങ് പിൻവലിക്കണം, അതിനൊരു തകർച്ച എന്നുള്ള.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
പിന്നെ you are deciding your own life എന്നാണ്. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിനെ തീരുമാനിക്കേണ്ടത്. അതാണ് ഒരാളുടെ മനോഹരമായ ഫിലോസഫി.
മനോഹരം, ഗംഭീരം.
ഒരാളുടെ ഒരു പ്രോബ്ലത്തിൽ പോയി ഇൻവോൾവ് ചെയ്തിട്ട് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി കൊടുക്കുന്നതിന് പകരം മിണ്ടാതിരിക്കുക.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതിനെ അദ്ദേഹം മനോഹരമായി ഹാൻഡിൽ ചെയ്തു. ഒരു പക്ഷേ മീഡിയ എന്ന് പറയുന്ന ആ- ആൾക്കാരായിരിക്കും അതിനെ കൂടുതൽ ഹൈപ്പിലേക്ക് കൊണ്ടുപോയത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
Okay, bye.
പോയിട്ട് വരാം.